സക്കാത്ത് കുടുംബത്തിൽ കൊടുക്കുവാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒന്നാമത്തെ ഉത്തരം, നമ്മുടെ നമ്മൾ സാമ്പത്തികമായി കൊണ്ട് അവരെ സഹായിക്കൽ നിർബന്ധമായ രൂപത്തിലുള്ള കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പം, നമ്മുടെ ഉമ്മ, അതുപോലെ തന്നെ നമ്മുടെ ഉത്തരവാദിത്തത്തിലുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരൊക്കെയാണ് എങ്കിൽ അത്തരം ആളുകൾക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല.
ആ.
അത് കൊടുത്താൽ വീടുകയുമില്ല.
കൊടുത്താൽ വീടൂല.
അത്
സക്കാത്ത് അല്ലാതെ തന്നെ അവരവരെ നമ്മൾ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്.
ഉണ്ട് എന്നതിനാൽ നമ്മുടെ എന്താണ് ബാക്കി തൊണ്ണൂറ്റിയേഴര ശതമാനം നമ്മുടെ കയ്യിലുണ്ടല്ലോ, ആ തൊണ്ണൂറ്റിയേഴര ശതമാനത്തിൽ നിന്നാണ് അവരെ നമ്മൾ പരിപാലിക്കേണ്ടത് എന്നതാണ്. അതേസമയം നമുക്ക് നേരിട്ട് അവരെ നോക്കേണ്ട ബാധ്യതകളൊന്നുമില്ലാത്ത നമ്മുടെ കുടുംബക്കാരുണ്ട്. ആ കുടുംബക്കാരുടെ കൂട്ടത്തിൽ അവർ മിസ്കീന്, ഫക്കീർ, അതുപോലെ തന്നെ കടം കൊണ്ട് വലഞ്ഞവർ. കടം കൊണ്ട് വലഞ്ഞവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരെ കയ്യിൽ കടമുണ്ടാവുകയും അവരുടെ കയ്യിലുള്ള അവരുടെ സ്വത്ത് മുഴുവനും ആ കടം വീട്ടാൻ വേണ്ടി വിറ്റ് അവർ മുഴുവൻ ഇനി അവരുടേത് എന്ന് പറയാൻ ഒന്നും കൈവശമില്ലാത്ത നിലക്കുള്ള ആളുകളാണെങ്കിൽ ആ കടം വീട്ടാൻ വേണ്ടി നമുക്ക് നമ്മുടെ സക്കാത്തിൽ നിന്ന് നൽകാവുന്നതാണ് എന്നതാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എപ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ രണ്ടര ശതമാനമാണ് സക്കാത്ത് നമ്മുടെ സ്വത്തിൽ. ഈ രണ്ടര ശതമാനം എന്നുള്ളത് അതൊരർത്ഥത്തിൽ നമ്മുടെ എച്ചിലാണ്, നമ്മുടെ സ്വത്തിലുള്ള എച്ചിലാണ്. നമ്മുടെ കുടുംബക്കാർക്ക് നമ്മുടെ ഒരു എച്ചിൽ അല്ലല്ലോ നമ്മൾ തീറ്റിക്കേണ്ടത്. നമ്മൾ നമ്മൾക്ക് കിട്ടിയ തൊണ്ണൂറ്റി ഏഴര, ഇപ്പം നമ്മുടെ രണ്ടര ശതമാനം കൊണ്ട് വീട്ടാവുന്നതേ ഉള്ളൂ എങ്കിൽ നമ്മുടെ തൊണ്ണൂറ്റേഴരയിൽ നിന്ന് അത് കൊടുത്ത് വീട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിനാണ് കൂടുതൽ പ്രതിഫലവും കൂടുതൽ മഹത്വവും നമുക്ക് ലഭിക്കാനുള്ളത്. സക്കാത്ത് എന്നുള്ളതൊരു പാവപ്പെട്ടവൻ്റെ അവകാശം എന്നുള്ള നിലക്ക് അത് അവന് ആ നിലക്ക് തന്നെ കൊടുത്ത് ഒഴിവാക്കലാണ് എപ്പോഴും ഖൈറ് എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. ഇനി സക്കാത്തിൻ്റെ മൊത്തം തുക ഒരാൾക്ക് ഒന്നിച്ച് കൊടുക്കുന്നതിന് വിരോധമൊന്നുമില്ല, അതുകൊണ്ട് സക്കാത്ത് വീടാത്ത പ്രശ്നവും വരുന്നില്ല. അതായത് ശ്രദ്ധിക്കേണ്ടത് ഇത് മാത്രമാണ്, നമ്മുടെ സാമ്പത്തിക ഉത്തരവാദിത്തത്തിലുള്ള സംരക്ഷണോത്തരവാദിത്തത്തിലുള്ള വ്യക്തികളാണോ എങ്കിൽ അവർക്ക് നമ്മുടെ ധനത്തിൽ നിന്ന് സക്കാത്ത് നൽകിയാൽ ശരിയാവുകയില്ല, സക്കാത്ത് വീടുകയുമില്ല എന്നതാണ്. അല്ലാഹു അലം.